ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് മാവ് കുഴക്കുമ്പോൾ ഈ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടിയപ്പം പെട്ടെന്ന് നമുക്ക് ചുറ്റിക്കാതെ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ചുറ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതിന് രണ്ട് ഗ്ലാസ് ഇടിയപ്പപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടര ഗ്ലാസ് വെള്ളം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നമ്മൾ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ മാവ് ഉണ്ടാക്കിയ ശേഷം ആണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇങ്ങനെ നമ്മളത് തിരിക്കുമ്പോൾ തന്നെ വളരെ സ്മൂത്തായിട്ട് വരും. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ ഇളക്കി ഗ്യാസ് സ്റ്റൗവിൽ വെച്ചു. ഇനിയിപ്പോൾ അത് ഒരു മീഡിയം ഫ്ലെയിമിലിടണം, അല്ലെങ്കിൽ സ്ലോയിലിടണം. പെട്ടെന്ന് അങ്ങോട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഒരു ഭാഗം കട്ട് ചെയ്യാം, ഒരു ഭാഗം ലൂസായി വരും. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് കാണുമ്പോൾ ഫ്ലെയിം ഇല്ലാത്ത പോലെ തോന്നും, പക്ഷേ ഏറ്റവും സ്ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് ചെയ്തെടുത്തിട്ട് നേരെ ഒരു ഇതിലേക്ക് കൊട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു തവി വെച്ചിട്ട് ആ ചൂടിൽ തന്നെ നമ്മുടെ തലങ്ങും വിലങ്ങും ഒന്ന് നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ മാവിടിക്കില്ല, അതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതാക്കിയെടുക്കുക. ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ആ ചൂടിൽ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാവ് ഭയങ്കര സോഫ്റ്റാവും. അപ്പോൾ ഈ ഒരു സംഭവമാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. സാധാരണ എല്ലാവരും കുഴച്ചെടുക്കും, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് അങ്ങ് വെക്കും, വെളിച്ചെണ്ണയൊക്കെ ഒന്ന് പുരട്ടി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, വെളിച്ചെണ്ണ നമ്മൾ ഓൾറെഡി മാവിൽ കലർത്തിട്ടുണ്ട്, ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചിലർ സേവനാഴിയിലൊക്കെ വെളിച്ചെണ്ണ ഇങ്ങനെ തടവും. എനിക്കങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തെന്നിപ്പോവുകയും ചെയ്യും, എനിക്ക് പറ്റത്തുമില്ല. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ അതിങ്ങനെ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന പോലെ നന്നായിട്ട് കുഴച്ചെടുത്ത് നല്ല ചൂടുണ്ട്, കൈ ഇതാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു കുഴക്കലാണ് ഇടിയപ്പത്തിൻ്റെ മാവ് സോഫ്റ്റാന്ന്, അല്ലാണ്ട് വേറെ ഒരു ട്രിക്കും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ നന്നായി കുഴച്ച് കയ്യിലിതാക്കിയിട്ട് ദേ ഇടിയ സേവനാഴിയിൽ ഒരു എണ്ണയും പുരട്ടിയിട്ടില്ല ഞാൻ. എണ്ണയൊന്നും പുരട്ടേണ്ട ഒരാവശ്യമില്ല. ദേ ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇതാക്കിയിട്ട് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കണ്ട. ഇനി നിങ്ങൾ ഇത് ചുറ്റിച്ചെടുക്കുകയാണെങ്കിൽ വെറുതെ ഒന്ന് നമ്മളിങ്ങനെ തിരിക്കില്ലേ, അപ്പോഴേക്കും തന്നെ വളരെ സ്മൂത്തായിട്ട് നമുക്കിത് വരുന്നതായിരിക്കും കേട്ടോ. കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഞാനത് വെച്ച ശേഷം ഇനി ഞാൻ വേറൊരു ചില്ല് കൂടി ഇതിൻ്റെ മേലെ വെക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് അല്ലെങ്കിൽ ഈ ഒരു സേവനാഴിയുടെ മേളിലേക്ക് ഇത് കയറി വരും. അപ്പോൾ അത് മാറ്റാനായിട്ട് ദേ ഇതുപോലൊരു ചില്ലും കൂടി വെച്ച ശേഷം സേവനാഴി അടച്ചിട്ട് ഇനി നേരെ ഞാനിതിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് കുഴച്ചെടുക്കുമ്പോൾ ഇത് കണ്ടോ, വളരെ സ്മൂത്തായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നോക്കിക്കതേ, അപ്പോഴേക്കും ഒന്നും നിറഞ്ഞു. പിന്നെ ദേ അടുത്തതിലേക്ക് ഞാൻ ആക്കണുണ്ട്. ദേ കണ്ടോ, ദേ കണ്ടോ എത്ര പെട്ടെന്നാണ് വരുന്നതെന്ന്. അപ്പോൾ ഇതെന്തായാലും ഈ ഒരു ട്രിക്ക് നിങ്ങൾ പരീക്ഷിക്കണം. അതുപോലത്തെ പരീക്ഷിച്ച് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇപ്പം തന്നെ അങ്ങോട്ട് വേഗം അങ്ങോട്ട് വാട്സാപ്പിലേക്ക് അങ്ങോട്ട് ഷെയർ ചെയ്തോളൂ വീഡിയോ കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു കുഴക്കൽ ട്രിക്കാണ് മെയിനായിട്ട്. ദേ ആവി വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സോഫ്റ്റ് കണ്ടതേ, സ്പോഞ്ച് പോലെ ചുരുങ്ങിയിട്ട് പുറത്ത് വീണ്ടും കറക്റ്റായി വരുന്നുണ്ട്. ദേ കണ്ടോളൂ കേട്ടോ. അതെ അത്രയും സോഫ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ വൈകുന്നേരം വരെയും ഈ ഒരു ഇടിയപ്പം സ്മൂത്തായിരിക്കും, സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും പരമാവധി ഷെയർ ചെയ്യുക. ഓക്കെ, ഇത് കണ്ടു നോക്കിക്കേ, പഞ്ഞി കുട്ടന്മാരിയുള്ള നമ്മുടെ ഇടിയപ്പമാണ് കേട്ടോ. Thank you.